ആലുവയിൽ പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കവർച്ച നടത്തിയത് വീട്ടമ്മ തന്നെയെന്ന് തെളിഞ്ഞു. വീട്ടിൽ അനർത്ഥമുണ്ടാകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഉസ്താദായ അൻവറാണ് വീട്ടമ്മയെ കൊണ്ട് കവർച്ച നടത്തിയത്.
ആലുവ നഗരത്തോട് ചേർന്ന് പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് നാൽപ്പതോളം പവനും എട്ടര ലക്ഷം രൂപയും കവർന്ന കേസിലാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചത്. ചെമ്പകശ്ശേരി ആശാൻ കോളനിയിൽ ആയത്ത് ഇബ്രാഹിംകുട്ടിയുടെ വീട്ടിൽ കവർച്ച നടത്തിയത് വീട്ടമ്മയായ ലൈല തന്നെയെന്ന് തെളിഞ്ഞു. വീട്ടിൽ അനർത്ഥമുണ്ടാകുമെന്നും ദുർമരണം സംഭവിക്കുമെന്നും ഭീഷണിപ്പെടുത്തി അൻവർ എന്ന മുസ്ലിം പുരോഹിതനാണ് ലൈലയെ കൊണ്ട് കവർച്ച നടത്തിയത്. മാനസികാസ്വാസ്ഥ്യം നേരിടുന്നയാളാണ് ലൈല. ബന്ധുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അൻവറിനെ കാണാൻ പോയത്. ലൈലയുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അൻവർ സ്വർണവും പണവുമുണ്ടെന്ന് മനസ്സിലാക്കി വീട്ടിൽ നിരന്തരം സന്ദർശനം നടത്തി. തുടർന്ന് മോഷണം നടത്തേണ്ട വിധവും ലൈലയ്ക്ക് പറഞ്ഞുകൊടുത്തു. പലപ്പോഴായാണ് വീട്ടിലിരുന്ന സ്വർണവും പണവും ലൈല ഇയാൾക്കെടുത്ത് നൽകിയത്. പണം നഷ്ടപ്പെട്ടത് ബോധ്യപ്പെടുത്താനാണ് കവർച്ചാ നാടകം നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിനും വൈകിട്ട് അഞ്ചിനുമിടയിൽ വീട്ടിൽ ആളില്ലാത്ത നേരത്ത് മോഷണം നടന്നുവെന്നാണ് പോലീസിന് ലഭിച്ച പരാതി. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്ത നിലയിലായിരുന്നു. ഇത് ലൈല തന്നെയാണ് ചെയ്തതെന്ന് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി.
വീട്ടിൽ പണമുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതെങ്ങനെയെങ്കിലും കൈവശമാക്കണമെന്നുള്ള ഉസ്താദിന്റെ ബുദ്ധി അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പണത്തിലും അതുപോലെ തന്നെ സ്വർണത്തിലും ആണ് എന്താണ് ഇങ്ങനെയുള്ള ക്ഷുദ്രക്രിയകൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് വീട്ടിലിരിക്കുന്നത് ദോഷമാണെന്ന് പറയുകയും അങ്ങനെ അവിടെ വരുന്ന ഭർത്താവ് കൊണ്ടുവന്ന് വെക്കുന്നതായാലും മറ്റുള്ള ആയിട്ടുള്ള സ്വർണങ്ങളും അതുപോലെ തന്നെ പണവും പല ടൈമുകൾ, ആറ് പ്രാവശ്യമാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്, പല ടൈമുകളിലായിട്ട് ഉസ്താദിന്റെ വീട്ടിലേക്ക് ധരിപ്പിക്കുകയും ഉസ്താദിന്റെ വീട്ടിൽ ഈ പണവും അതുപോലെ തന്നെ സ്വർണവുമായിട്ട് ഈ ലേഡി പോവുകയും ഈ ലേഡി ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരിക്കുകയാണ് ഇയാൾ. മക്കള് അവിടെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ദോഷമുണ്ടാകും, മക്കൾ മരിച്ചു പോകുമെന്ന് പറയുകയും തുടർന്ന് പിന്നീട് ഈ പണവും അതുപോലെ തന്നെ ഈ സ്വർണവും അവിടെ തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഉസ്താദ് ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. കമ്പി എടുത്തിട്ട് കുത്തി ഇങ്ങനെ ബ്രേക്കിംഗ് കാണിക്കുക, ഭർത്താവിനെ വിളിച്ചു പറയുക, ഇങ്ങനെ മോഷണം പോയിട്ടെന്ന് പറയാന്ന് പറയുക. ഒരിക്കലും ഉസ്താദിന്റെ പേര് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ആ സ്പോട്ടിൽ ഇവരുടെ മകളും മകനും മറ്റു വീട്ടുകാരും ഭർത്താവും മരിച്ചു പോകുമെന്ന് പറഞ്ഞ ആ പേടിയിൽ ഈ ലേഡി കംപ്ലീറ്റ് സ്വർണവും കാര്യങ്ങളും എത്തിക്കുകയാണ് ഉണ്ടായത്.
പോലീസും വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ശാസ്ത്രീയ അന്വേഷണത്തിൽ കവർച്ച നാടകമാണെന്ന് മനസ്സിലായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ വീട്ടമ്മ കുറ്റം സമ്മതിച്ചു. റൂറൽ എസ് പി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. പ്രതിയായ അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. Mathrubhumi News, കൊച്ചി.